അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭാര്യയും ഭർത്താവും കൂടി ജോലിക്ക് പോകുമ്പോൾ ചില വീടുകളിലൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാവലുണ്ട്. പ്രായമായ ഉമ്മാനെയും ഉപ്പാനെയും ആരാണ് നോക്കുക? അതിന് ഭാര്യ ലീവ് എടുക്കണോ അതോ ഭർത്താവ് ലീവ് എടുക്കണോ? കാരണം ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയാണല്ലോ ആ വീട്ടിലുള്ളത്. ഒരു കൗൺസിലറുടെ മുൻപിൽ ഒരു പ്രശ്നം വന്നു. ഭർത്താവും ഭാര്യയും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, അത്യാവശ്യം ജോലിയുണ്ട്. കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ ഭാര്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കല്യാണം കഴിച്ചു വന്ന് ഭർത്താവിൻ്റെ വീട്ടുകാർ എന്നെ പഠിപ്പിച്ചു നന്നായി. അങ്ങനെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയൊക്കെ കിട്ടി. അതിനിടയിലാണ് ഈ ഭാര്യക്ക് ജെ ആർ എഫ് കിട്ടിയിട്ട് പി എച്ച് ഡി ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിയത്. കാരണം നന്നായിട്ട് പരിശ്രമിക്കുന്ന, നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ ഒരു പെൺകുട്ടി, ഈ ഒരു ഭാര്യ. അപ്പൊ ഈ ഭർത്താവാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്, നീ എങ്ങനെയും പി എച്ച് ഡി ചെയ്യണം, അങ്ങനെ ഒരു ഡോക്ടറേറ്റ് നേടണം, അങ്ങനെ ജോലിയിലൊക്കെ ഉന്നതമായ സ്ഥാനങ്ങൾ കിട്ടും എന്നൊക്കെയാണ് ഇവർ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു കുടുംബത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ഇവരുടെ ഈ umma സുഖമില്ലാതെയായി. ഉമ്മാക്ക് ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നീട് നോക്കുമ്പോൾ ഈ ക്യാൻസർ ആണ്. അങ്ങനെ തിരുവനന്തപുരം ആർ സി സിയിൽ കൊണ്ടുപോയി അങ്ങനെ കീമോ ഒക്കെ ചെയ്തിട്ട് ഉമ്മാക്ക് തീരെ വയ്യാതായി. ഈ വയ്യാതായ സമയത്ത് ഉമ്മാനെ ആര് നോക്കുന്നത് പ്രശ്നമായി. കാരണം ആ വീട്ടിൽ ആ ഉമ്മാക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ് ഉള്ളത്. ഈ മൂന്ന് ആൺമക്കളും മൂന്നാളുകളും സെപ്പറേറ്റഡ് ആണ്. ഈ മകന്റെ കൂടെയാണ് ഉമ്മയും ഉപ്പയും താമസിക്കുന്നത്. കാരണം ഇവരാണ് ഇളയ മകനും തറവാട്ടിൽ താമസിക്കുന്ന ആളും. ഈ ഒരു സ്ത്രീയെ, ഈ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയിട്ട് ഉമ്മയെ നോക്കാന്ന് പറഞ്ഞാൽ അത് കഴിയുന്നൊരു കാര്യമില്ല. കാരണം ഒന്നാമത് വർക്ക് ചെയ്യുന്നത് ഒരു സ്വകാര്യ കമ്പനിയിലാണ്. ഈ ഭാര്യ ഭർത്താവ് നമ്മൾ എന്താ ഒരു ഹോം നേഴ്സിനെ വെക്കാന്ന് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഹോം നേഴ്സിനൊക്കെ വെച്ചാൽ കുടുംബക്കാരെന്താ വിചാരിക്കുക, നമുക്ക് നമ്മുടെ ഉമ്മാനെ നോക്കാൻ പറ്റാഞ്ഞിട്ട് നമ്മളൊരു ഹോം നേഴ്സിനെ വെക്കുന്നത് ശരിയാണോ എന്നൊരു ചിന്തയിലാണുള്ളത്. ഈ ഭാര്യ പറഞ്ഞു, നമ്മളെക്കാൾ നന്നായിട്ട് ഹോം നേഴ്സ് നോക്കും, അപ്പൊ അതുകൊണ്ട് അതിലൊരു കുറവും കാര്യങ്ങളൊന്നും വരുത്തണ്ട. ഈ ആൺമക്കളാരും ഈ ഉമ്മാനെ ഉപ്പാനെ അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും തയ്യാറല്ല. അവരിങ്ങനെ വന്ന് വിസിറ്റേഴ്സായി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് വരും, ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഈ ജോലിക്ക് പോകുന്ന ഈ ഒരു ഇളയ മകന്റെ ഭാര്യയാണ് ശരിക്കും കുഴപ്പത്തിലായത്. ഇടക്കിടക്ക് ജോലി ലീവ് എടുക്കേണ്ടി വരാൻ. ഭർത്താവിനോട് വളരെ കാര്യങ്ങൾ പറയും, നമുക്ക് ഉമ്മാന്റെ മരുന്നെടുത്ത് കൊടുക്കാനും ഉപ്പാനെ കൊണ്ട് ചെയ്യിക്കാണ്ട് ഉപ്പാക്കും വയ്യാതായിക്കണം, അപ്പൊ കാര്യങ്ങളൊക്കെ നോക്കാൻ ഹോം നേഴ്സിനെ വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ പെണ്ണിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഒരു ഹോം നേഴ്സിനെ വെച്ചു. ഹോം നേഴ്സിനെ വെച്ചപ്പോൾ അത് വലിയ പ്രശ്നമായി. പെങ്ങന്മാർ രണ്ടാളും മറ്റു പറഞ്ഞു, നിങ്ങൾക്ക് നോക്കാൻ വയ്യെങ്കിൽ ഉമ്മാനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, എന്നാലും നിങ്ങൾ ഈ ഹോം നേഴ്സിനെ വെക്കണത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഭർത്താവായ സഹോദരൻക്ക് വാക്ക്, ഹോം നേഴ്സിനെ വെക്കണത് എന്താ ഭൂലോകത്ത് വലിയ തെറ്റാണോ? ഇവിടെ ആൺമക്കളൊക്കെ ഇല്ലാതാവുന്ന ഒരു സമയത്ത് പോരെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അമ്മായിമാരെ നോക്കാണ്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഉമ്മയും കൂടി അങ്ങോട്ട് പോയാൽ അതൊരു വലിയ പ്രയാസം, അതിൻ്റെ ഒരു ആവശ്യപ്പെടില്ല. ഈ ഹോം നേഴ്സിനെ ഒഴിവാക്കി. ഈ ഭർത്താവ് പറഞ്ഞു, തൽക്കാലം നീ ലീവ് എടുത്തിട്ട് കുറച്ചൊരു രണ്ട് മാസത്തേക്ക് ലീവ് എടുക്ക്, ലീവ് എടുത്തിട്ട് ഉമ്മാനെ നോക്കണം. ഭാര്യ പറഞ്ഞു, അങ്ങനെ ഇപ്പൊ ലീവ് എടുക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയാണ്, അപ്പൊ നിങ്ങളാണ് ശരിക്കും ലീവ് എടുക്കേണ്ടത്. ഇങ്ങനെയാണ് ഈ ഭാര്യയും ഭർത്താവിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. ആര് ലീവ് എടുക്കണം? ഭാര്യ ജോലിക്ക് പോകുമ്പോൾ കുടുംബത്തുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കണക്കാൻ ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഭാര്യ ഭാര്യ ജോലിക്ക് പോകുന്ന തടസ്സമാണെന്നോ അതൊന്നുമല്ല, ഇതൊരു ഫാക്ട്, ലൈഫിൽ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഇവിടെ ആരാണ് ശരിക്കും ഉമ്മ ഭർത്താവിന്റെ ഉമ്മാനെയും ഉപ്പാനെയും നോക്കാൻ ലീവ് എടുക്കേണ്ടത് ആരാണ്? അങ്ങനെ ഉമ്മാക്ക് സുഖമില്ലാ സമയത്തൊക്കെ ഭാര്യ അടക്കം ലീവ് എടുക്കലുണ്ട്, ഭർത്താവ് ലീവ് എടുക്കലുണ്ട്, പിന്നെ പെങ്ങന്മാർ വന്ന് നിൽക്കലുണ്ട്, പിന്നെ മറ്റു സഹോദരങ്ങളാരും ഉമ്മാനും ഉപ്പാനും അങ്ങോട്ട് കൊണ്ടുപോകലില്ല. അവർക്കൊട്ട് പോകാൻ താല്പര്യമില്ല. സത്യത്തിൽ ഉമ്മയും ഉപ്പയും കണ്ടറിയണം, ഒരു മകന്റെ വീട്ടിൽ തന്നെ പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ മറ്റു മക്കളുടെയും ഒക്കെ വീട്ടിൽ നിൽക്കാൻ അവർ കൂടിയാണ് പരിഗണിക്കേണ്ടത്. ഈ ഒരു സമയത്താണ് ഉമ്മയുടെ ഈ ഒരു പ്രശ്നങ്ങളും ക്യാൻസറും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും അവിടെ പോയി നിൽക്കലൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡായി മെന്റലി ഭയങ്കര വീക്കായിട്ട് ഉപ്പാക്ക് സ്ട്രോക്കും കൂടി വന്നു. അയാളും കിടപ്പിലായി. ഈ രണ്ട് പേരും കിടപ്പിലായപ്പോൾ പിന്നെ അവിടെ കുടുങ്ങി. ആ ഒരു കിടപ്പിലാവുന്ന സമയത്താണ് ഭാര്യ പി എച്ച് ഡിക്ക് വേണ്ടി ജോലി തൽക്കാലം ഒരു ദീർഘ ലീവ് എടുത്തിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ നിന്ന് ഈ പി എച്ച് ഡിയുടെ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിൽക്കാൻ തുടങ്ങി. കാരണം പിടിപ്പത് പണിയുണ്ട് ഈ ഒരു പി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട്. അതോടുകൂടി ഭർത്താവിൻ്റെ ഒരു ഭർത്താവിനത് ഒരിക്കലും സഹിക്കാൻ പറ്റാതെ, ഇതുവരെ ഭാര്യ ലീവ് എടുത്തിട്ടെങ്കിലും ഇവിടെ ഉണ്ടാവും, ഇപ്പൊ ഇനിയിപ്പോ പി എച്ച് ഡിക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഭാര്യ ഇവിടെ പ്രസന്റിലേ ഇല്ല. അപ്പോൾ ഭർത്താവ് പറയാൻ തുടങ്ങി, നീ തൽക്കാലം പി എച്ച് ഡി ചെയ്യണ്ട, ഈ ഒരു ജോലിയായിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇവരാണെങ്കിൽ ജെ ആർ എഫ് കിട്ടിയിട്ട് പി എച്ച് ഡിയുടെ എല്ലാ കാര്യവും ഒരു ഗൈഡിനെ കിട്ടി. ഇനി ആ ഗൈഡിനെ കിട്ടിയിട്ട് ഒന്ന് രണ്ട് വർഷം കൊണ്ട് പി എച്ച് ഡി പൂർത്തിയാക്കണം, തൻ്റെ ആഗ്രഹമാണ്. കാരണം തൻ്റെ ഉപ്പ തന്നെ പഠിക്കും പഠിപ്പിക്കുമ്പോഴേ ഉള്ള പറഞ്ഞിരുന്നൊരു കാര്യമാണ്, മോളെ എന്തെങ്കിലും ജോലി കിട്ടാന്ന് മാത്രമല്ല നമുക്കൊരു പ്രൊഫൈൽ ഉണ്ടാവണമെങ്കിൽ ഒരു നല്ല പൊസിഷനിൽ നമ്മൾ എത്തണം, അതിനെത്ര മോള് പഠിക്കാനുണ്ടോ പഠിക്കാനുണ്ടോ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. ഹസ്ബൻഡ് ചെയ്ത് ഭാവിയിൽ ഹസ്ബൻഡ് ചെയ്ത് തരുന്നില്ലെങ്കിൽ ഈ വാപ്പ അതിന് വേണ്ടി ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പറഞ്ഞ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വാപ്പാന്റെ മോളാണ്. അതുകൊണ്ട് തന്നെ പി എച്ച് ഡി ഒഴിവാക്കിയിട്ട് വാപ്പാനും ഉമ്മാനും നോക്കാന്ന് പറഞ്ഞാൽ അതൊരിക്കലും ആ സ്ത്രീക്ക് സഹിക്കാൻ കഴിയില്ല. അവളും കയർത്ത് സംസാരിക്കാൻ തുടങ്ങി, നിങ്ങ സുഖമില്ലാതെ കിടക്കുന്നത് എൻ്റെ ഉമ്മയും ഉപ്പയും അല്ല, എൻ്റെ ഉമ്മയും ഉപ്പയും ആണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ലീവ് എടുക്കില്ല. കാരണം നോക്കാൻ വേണ്ടിയിട്ട് അതിന് ഹോം നേഴ്സിനും കാര്യങ്ങളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അന്നൊരു പ്രസവിച്ചു കഴിഞ്ഞാൽ പോലും നമ്മൾ നോക്കാൻ ഉമ്മാക്ക് പകരം നമ്മൾ ഹോം നേഴ്സിനെ വെക്കാറില്ലേ? അപ്പോൾ ഇല്ലാത്തൊരു പ്രശ്നം എന്തിനാണ് പ്രായമായ ഉമ്മാനും ഉപ്പാനും നോക്കാൻ ഹോം നേഴ്സിനെ വെക്കുന്നത് കൊണ്ട്? ഇങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളായിട്ട് ഇതൊരു ഡിവോഴ്സിന്റെ വക്കിലെത്തി. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന്റെ വീട്ടിൽ പ്രായമായ ഉപ്പാനെയും ഉമ്മാനും നോക്കേണ്ട ചുമതല ആർക്കാണ്? അതിനുവേണ്ടി ആരാണ് ലീവ് എടുക്കുക? നമ്മുടെയൊക്കെ ലൈഫിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക? സ്വാഭാവികമായിട്ടും കുടുംബം എന്ന് പറയുന്നത് ആരുടെ ചുമതലയിലാണ്? ചില ആളുകൾക്ക് കുടുംബത്തിന് ദാമ്പത്യ ബന്ധത്തിന് ഓരോരോ വ്യാഖ്യാനങ്ങളാണ് കൊടുത്തിട്ടുണ്ടാവുക. ഈ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ചൊരു പക്ഷേ ഇതിന്റെ ഉത്തരങ്ങളും മാറും. ഏതായാലും ഇവർ ഈ കൗൺസിലറുടെ മുൻപിൽ വന്നിട്ട് കൗൺസിലറോട് വിഷമങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് എന്താണ് ഇതിനൊരു പരിഹാരം കാണേണ്ടത്? കൗൺസിലർ പറഞ്ഞു, കുടുംബം എന്ന് പറയുന്നത് പരസ്പരം സഹകരണത്തോടെ നീങ്ങേണ്ട ഒരു കാര്യമാണ്. ഇത് ഇന്നാള് ജോലി ഇന്നാള് ജോലിക്ക് പോവാതിരിക്കുക അതൊന്നുമല്ല പ്രശ്നം. നിങ്ങൾ പരസ്പരം അറിഞ്ഞും സഹകരിച്ചും പുതിയ കാലത്തിനനുസരിച്ച് പുതിയ രീതിക്കനുസരിച്ച് മാറാൻ തയ്യാറുണ്ടോ?
അങ്ങനെ മാറാൻ തയ്യാറുണ്ടെങ്കിൽ മുന്നോട്ട് പോവാം. ഇങ്ങനെ ഒരു പി എച്ച് ഡി ഒക്കെ കിട്ടും, ഇതെല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല ജെ ആർ എഫ്. അങ്ങനെയൊക്കെ കിട്ടി അവർ പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ പൂർണ്ണമായിട്ടും അവരെ വീട്ടിലിരുത്തിയിട്ട്, അതായത് ഭാര്യയ്ക്കൊരു ജോലി കയറ്റം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മറ്റെവിടെയെങ്കിലും ദൂരെ ഒരു നാട്ടിലേക്ക് ജോലിക്ക് പോകുമ്പോൾ അത് തടയുന്ന ഭർത്താക്കന്മാരുണ്ട്. കാരണം ദാമ്പത്യ ബന്ധത്തിൽ എത്ര വലിയ വി ഐ പികളാണെങ്കിലും കാശിന്റെ ഊക്ക് കയ്യിലുണ്ടെങ്കിലും ഒന്നിച്ച് താമസിക്കാനുള്ളൊരു സ്പേസിലെ അത് തകരും. എ ആർ റഹ്മാന്റെ ലൈഫ് നിങ്ങൾ കണ്ടിട്ടില്ലേ? എ ആർ റഹ്മാന് കോടികളുടെ ആസ്തിയുണ്ട്. ഏഴ് വയസ്സ് മുതൽക്ക് സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട ആ ദിലീപ് കുമാർ എന്ന ചെറുപ്പക്കാരൻ പിന്നീട് എ ആർ റഹ്മാനായപ്പോ രാത്രികൾ മുഴുവനും ജോലിയും പകല് കിടന്നുറക്കുവാണ്. അങ്ങനെയാണ് ആ മനുഷ്യന്റെ ലൈഫിലെ ആ ഭാര്യ പത്തിരുപത്തൊൻപത് വർഷം സഹിച്ചു. കാരണം ഒരു ഭാര്യയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയമില്ലാത്ത ഒരു ഭർത്താവായിരുന്നു യഥാർത്ഥത്തിൽ എ ആർ റഹ്മാൻ. അത് അയാളെ കുറ്റമാണോ? അയാളെ കുറ്റമാണോന്ന് ചോദിച്ചാൽ ഞാൻ പറയും അല്ല, അയാളെ പ്രൊഫഷൻ അങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ രീതി ഇങ്ങനെയാണെന്നറിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അയാളെ ഭാര്യയുടെ ചുമതലയാണ്. പക്ഷേ ഇരുപത്തൊൻപത് വർഷം വരെ ക്ഷമിച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ അവര് വേദനയോടെ വേർപിരിയാണ്. പരസ്പരം പിന്നെ വിഴുപ്പലക്കലുകളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ ഇല്ല. അടുത്ത ദിവസം തന്നെ അവർ തുറന്നു പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, വളരെ മാന്യനായ വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളത്. കാരണം അയാൾക്കെതിരെ കുറെ അപവാദ പ്രചരണങ്ങൾ വന്നപ്പോൾ ഇവിടെയും സംഭവിച്ചത് അതാണ്. ഇത് ആരുടെ ഭാഗത്താണ്? ഒന്നിച്ച് ജീവിക്കാനും ഒന്നിച്ചിരിക്കാനും ടൈം കണ്ടെത്താതെ നമ്മൾ കുറേ ജോലിയും പറഞ്ഞ് മുന്നോട്ട് പോയി എന്താണ് ഈ ലൈഫ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ലൈഫ് കൊണ്ട് നമ്മൾ കുറെ തിന്നുന്നു, അത് വിസ് വിസർജ്യമായിട്ട് കളയുന്നു, കുറെ സുഖിക്കുന്നു, കുറെ യാത്ര, ഇതാണോ ലൈഫ്? ഈ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് മോശമായിട്ട് കാണുന്ന, അതൊക്കെ ഒരു അതൊന്നും തങ്ങളുടെ ഡ്യൂട്ടി അല്ലെന്ന് കാണുന്ന ഒരു പുതിയ തലമുറയാണ് വളർന്നു വരുന്നത്. ഇത് ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുക, കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും മാത്രമല്ല, ഇവർക്കും ഒരു മക്കളുണ്ടാവും. ആ മക്കളുണ്ടാവുമ്പോൾ നാളെ ആ മക്കളും ഇങ്ങനൊക്കെ തന്നെയാണ് പെരുമാറുക. ഇപ്പൊ ദാ വയസ്സായ ആളുകളെ താമസിപ്പിക്കുന്ന old age ഹോമുകളുണ്ട്. പണ്ട് ഉപേക്ഷിക്കലാണെങ്കിൽ ഇന്ന് പണം കൊടുത്ത് അവിടെ കൊണ്ടാക്കാണ്. കാരണം പഠിപ്പിച്ച് നല്ലൊരു കാലത്ത് ഈ വാപ്പയും ഉമ്മയും ഒക്കെ പഠിപ്പിച്ച് വലുതാക്കി മക്കൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുത്ത് അവർ യു കെയിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി താമസിച്ചു. അവസാനം ഈ വാപ്പാനും ഉമ്മാനും നോക്കാൻ വയ്യ. സത്യം പറയാലോ, ഈ ഒരു സ്വഭാവം ഏറ്റവും കുറവുള്ളത് മുസ്ലിങ്ങളാണ്. കാരണം മാതാപിതാക്കളെന്ന് പറയുന്നതിനോട് നമുക്കുള്ളൊരു ബന്ധമുണ്ട്. അള്ളാഹുവിനെ നിങ്ങൾ പങ്കുചേർക്കരുത് എന്ന് അള്ള പറഞ്ഞു കൊടുത്ത് പിന്നെ പറയുന്നൊരു കാര്യം, നിങ്ങൾ മാതാപിതാക്കളെ ദ്രോഹിക്കരുത്, മാതാപിതാക്കളോട് നിങ്ങൾ വളരെ സ്നേഹത്തോടെയും കരുണയോടും പെരുമാറണം എന്ന് പറഞ്ഞൊരു ഖുർആൻ അധ്യാപനത്തിന്റെ ഒരു മാതൃകയാണ് ഇസ്ലാമത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ old age ഹോമുകളിലൊക്കെ വൃദ്ധസദനങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ആളുകളുടെ എണ്ണം കുറവാണ്. ആളുകൾക്ക് സ്വന്തം ഭാര്യമാരെ ജോലിക്ക് പറഞ്ഞേക്കാനേ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. നമുക്ക് അവരോട് തെറ്റാണോ ശരിയാണോ അതൊക്കെ അവരുടെ സ്വകാര്യമായ ഒപ്പീനിയനാണ്. നമുക്കതിൽ ഇന്നത് ശരി തെറ്റൊന്നും പറയാൻ പറ്റില്ല. ചില ആളുകൾ ജോലിക്ക് പോകാൻ താല്പര്യം, പക്ഷെ ഇന്നിന്ന ജോലികൾ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. വെറും ജോലി മാത്രം ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ദയവ് ചെയ്ത് അതിനെ കല്യാണം കഴിക്കാതിരിക്കുക. കാരണം വിവാഹ ജീവിതത്തിൽ വാപ്പ, umma, കുടുംബം, കൂട്ടക്കാർ ഇതെല്ലാം കൂടി വേണം. കുറച്ചെങ്കിലും കുഞ്ഞുങ്ങളെ നോക്കാനും പ്രസവിക്കാനും ഒക്കെ വീട്ടിൽ ഇരിക്കുന്ന വീടിൽ വീടിനോട് ചേർന്നിരിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ മാത്രമാണ് ആ വിവാഹ ജീവിതം പൂർണ്ണമായ സന്തോഷത്തോടെ പോകൂ. ഈ സെലിബ്രിറ്റികളെ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. വിവാഹമോചനം അവർക്കിടയിൽ കൂടാൻ കാരണം എന്താണ്? ഈ ഒരു ഇരുത്തം അവർക്കിടയിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി ഏതെങ്കിലും സെലിബ്രിറ്റികൾ സന്തോഷത്തോടെ പോണുണ്ടോ? ഈ ഇരുത്തം അവർക്കിടയിൽ ഉണ്ട്. ഇപ്പം എക്സാമ്പിൾ മമ്മൂട്ടിയെ പരിശോധിച്ച് നോക്കുക. സുലു എന്ന മമ്മൂട്ടിയുടെ ഭാര്യ ഒരു സിനിമാ നടിയല്ല. നമ്മൾ ബിജുമേനെടുത്ത് പരിശോധിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ ഭാര്യ സിനിമാ നടി ആയിരുന്നു. ഇപ്പൊ സംയുക്ത വർമ്മ ഒരു സിനിമാ നടിയല്ല. ഈ ഒരു ജോലി നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷം തകരാൻ ഇടവരരുത്. ഏതായാലും നമ്മുടെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രയാസങ്ങളിലൊക്കെ നമ്മളൊരു നല്ല കൗൺസിലറെ സമീപിച്ച് കൃത്യമായുള്ള ഒരു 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 നിർദ്ദേശം അവരിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് വിവാഹ ജീവിതം വിട്ടുവീഴ്ചയോടുകൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്കും തകരാതെ, പത്രത്തിലൊരു വാർത്ത വരാതെ, അവനവൻ്റെ മക്കൾ അനാഥരാവാതെ, സിംഗിൾ പേരൻ്റ് ആവാൻ നിൽക്കാതെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു പ്രധാന വിധിയുണ്ടായി. അതായത് മതേതരത്വവും സോഷ്യലിസവും ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ വേണം എന്നായിരുന്നു ആ ഒരു വിധി. ഇത് രണ്ടും ഒഴിവാക്കണമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ ഹൈ മറ്റേ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഭരണഘടനയുടെ ആമുഖത്ത് നിന്ന് മതേതരത്വവും സോഷ്യലിസവും ഒഴിവാക്കണമെന്ന് ഹർജിയിൽ ഉന്നയിച്ചത്? ഇതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.